നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the mills of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by E R M C. വിശുദ്ധന്റെ സുവിശേഷം. ബാർ കോഴയിൽ സർക്കാരിനെ ദുർബലപ്പെടുത്താൻ ഗൂഢാലോചനയെന്ന് മാണി. കോഴ ആരോപണത്തിൽ നിയമപരമായും ധാർമ്മികപരമായും കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. കേസെടുത്തത് ഇരട്ടത്താപ്പാണോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം. ആരോപണ വിധേയരായ മറ്റ് മന്ത്രിമാർക്കെതിരെ കേസെടുക്കണമെന്ന് പറയില്ല. കേസിൽ നിരപരാധിയെന്നും മാണി. പി സി ജോർജിനെതിരായ നടപടി ഒരു ദിവസം വൈകിയാലും കുഴപ്പമില്ല. വിഷയത്തിൽ അനാവശ്യ ധൃതിയില്ല. നടപടിയുണ്ടായാൽ മതിയെന്നും മാണി. മാണിക്ക് കോഴ നൽകിയെന്ന ബിജു രമേശിന്റെ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കാൻ ആലോചന. വിജിലൻസ് അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക്. കോഴ കത്തിക്കാൻ വീണ്ടും കത്ത്. ബാർ കോഴയിൽ കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണ ആവശ്യവുമായി വിജിലൻസിന് വീണ്ടും വി എസിന്റെ കത്ത്. മന്ത്രി കെ ബാബുവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നും വി എസ്. വിജിലൻസ് ഡയറക്ടർ രാഷ്ട്രീയ ഭരണ സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്നു. അന്വേഷണ സംഘത്തിന്റെ ശ്രമം കോൺഗ്രസ് മന്ത്രിമാരെ രക്ഷിക്കാനെന്നും കത്തിൽ ആരോപണം. മന്ത്രിമാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് വി എസ് ആദ്യം നൽകിയ കത്ത് വിജിലൻസ് തള്ളിയത് രാവിലെ. തെളിവായി സമർപ്പിച്ച ശബ്ദരേഖ അവ്യക്തമെന്ന് വിശദീകരണം. K Babu, Ramesh Chennithala, V S Sivakumar എന്നിവർ കോഴ കൈപ്പറ്റിയെന്ന് ആദ്യം ആരോപണം ഉന്നയിച്ചത് ബിജു രമേശ്. മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിക്കൊപ്പം സമർപ്പിച്ചത് ശബ്ദരേഖകളുടെ ഹാർഡ് ഡിസ്ക്. ആശ്വാസത്തിന്റെ ആദ്യ കിരണം. യുദ്ധഭൂമിയായ യമനിൽ നിന്ന് ആദ്യ ഇന്ത്യൻ സംഘം ഇന്ന് നാട്ടിലെത്തും. മടങ്ങിയെത്തുന്നത് ഏദനിൽ നിന്ന് കപ്പൽ മാർഗം ജിബൂട്ടിയിലെത്തിച്ച നൂറ്റി എൺപത് പേർ. വിമാനമിറങ്ങുന്നത് രാത്രി എട്ടിന് നെടുമ്പാശ്ശേരിയിൽ. ഇന്ത്യയിൽ നിന്ന് രക്ഷാദൌത്യവുമായി പോയ വിമാനങ്ങൾക്ക് തലസ്ഥാനമായ സനായിൽ ഇറങ്ങാനായില്ല. വിമാനത്താവളത്തിൽ മടക്കയാത്ര കാത്തിരിക്കുന്ന ഇന്ത്യൻ സംഘത്തിൽ ഇരുന്നൂറ്റിയാറ് മലയാളികൾ. കൊച്ചിയിൽ നിന്ന് ഏദനിലേക്ക് പുറപ്പെട്ട എം വി കവരത്തിയും എം വി കോറൽസിയും ഏദനിലെത്തുന്നത് ശനിയാഴ്ച. ഇവയ്ക്കു പുറമെ ഇന്ത്യയിൽ നിന്ന് രണ്ട് കപ്പലുകൾ കൂടി രക്ഷാദൌത്യത്തിൽ. വിമത മേഖലകളിൽ സൗദി വ്യോമാക്രമണം രൂക്ഷം. തലസ്ഥാനമായ സനായിൽ സൈന്യവും ഹൂതി വിമതരും തമ്മിൽ കനത്ത പോരാട്ടം. കൽക്കരിയിൽ കൈകഴുകുമോ? കൽക്കരി കേസിൽ മൻമോഹനെതിരായ സി ബി ഐ കോടതി നടപടിക്ക് സുപ്രീം കോടതി സ്റ്റേ. മുൻ പ്രധാനമന്ത്രിയെ പ്രതി ചേർത്തതിൽ സി ബി ഐക്ക് നോട്ടീസ്. മൂന്നാഴ്ചയ്ക്കകം സി ബി ഐ വിശദീകരണം നൽകണം. കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് മൻമോഹൻ അപ്പീൽ നൽകിയത് മാർച്ച് ഇരുപത്തിയഞ്ചിന്. മുൻ പ്രധാനമന്ത്രിക്കെതിരെ സി ബി ഐ കോടതി ചുമത്തിയത് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. പ്രതിപട്ടികയിൽ കൽക്കരി വകുപ്പ് മുൻ secretary P C Parekh, Birla group ഉടമ കുമാരമംഗലം ബിർള എന്നിവരും. മൻമോഹനെ കുടുക്കിയ കേസ് ബിർളയുടെ ഉടമസ്ഥയിലുള്ള ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനധികൃത കൽക്കരിപ്പാടം അനുവദിച്ചതിൽ സി ബി ഐ കോടതി വിധിയിൽ പിഴവുകളുണ്ടെന്ന ആരോപണവുമായി മൻമോഹൻ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപ, പവൻ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയേഴ് ദശാംശം രണ്ട് പൂജ്യം രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Milso the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.